പാറമടയിൽ നിന്നും പ്രളയത്തിന് സമാനമായി ഇരച്ചെത്തിയ വെള്ളത്തിൽ ഇരയായത് സാധുക്കളായ മൂന്ന് എസ് സി കുടുംബങ്ങൾ. ഓപ്പറേഷത്തിന് വിധേയമായി ചികിത്സയിൽ കഴിയുന്ന വീട്ടമ്മയ്ക്കും എഴുപത് വയസ്സിനും മുകളിൽ പ്രായമുള്ള മാതാപിതാക്കളും കുട്ടികളുമടങ്ങുന്ന കുടുംബത്തിനാണ് ഈ ദുരാവസ്ഥ. kalloorkad ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡിൽ ഉൾപ്പെടുന്ന ചാറ്റുപാറയിൽ ഞായറാഴ്ച വൈകിട്ട് ആറ് മണിക്കാണ് സംഭവം. ചാറ്റുപാറ സ്വദേശി ജെയ്സൺ എന്ന് വിളിക്കുന്ന പുത്തൻപുരയ്ക്കൽ ജോസ് മാത്യുവിന്റെ ഉടമസ്ഥതയിലുള്ള പാറമടയിലെ ബണ്ട് തകർന്ന് എത്തിയ വെള്ളമാണ് അപകടം വിതച്ചത് എന്നതാണ് പ്രാഥമിക നിഗമനം.
അത് വൈകുന്നേരം കഴിഞ്ഞപ്പം നല്ല മഴയായിരുന്നു. അപ്പം ഞാനും പിള്ളേരും പെരയ്ക്ക അകത്തിരിക്കുവായിരുന്നു. അന്നേരം നല്ലൊരു എരപ്പ് കേട്ടു. എരപ്പ് കേട്ടപ്പോൾ ഞങ്ങളിങ്ങ് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ എരച്ച് കുത്തി മുകളിൽ നിന്ന് വെള്ളം വരിക. എങ്ങനെ എന്താ സംഭവം എന്നൊന്നും അറിയാൻ പാടില്ല. ഞങ്ങളിവിടെ മുറ്റത്തിൻ്റെ ഈ അതിരിങ്ങ വരെ വെള്ളം കയറി. സൈഡിൽ കൂടി ഇരുന്ന പാത്രങ്ങളൊക്കെ ഒഴുകിപ്പോയി. എനിക്ക് കാല് വയ്യാതിരിക്കുവാ. രാത്രി ഇനിയിപ്പോൾ എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങൾക്ക് നല്ല ഭയമുണ്ട്. എനിക്കൊന്ന്.
മാറ്റി മാറ്റി അടിച്ച് ടോപ്പ് ഹൈറ്റ് ഹൈറ്റ് മുകളിൽ ആ
രാത്രി മഴ പെയ്താൽ ഉറപ്പായി വീടെല്ലാം പോകും.
നാട്ടിൽ ഞാൻ ഈ നാട്ടിൽ വന്ന് ഈ സ്ഥലം വാങ്ങി വീട് കെട്ടി താമസം തുടങ്ങിയിട്ട് ഇന്ന് പതിനാറ് വർഷം കഴിഞ്ഞു. അത് പിന്നെ ആദ്യത്തെ സംഭവമാണ് ഇതുപോലുള്ള കാറ്റും മഴയും വെള്ളപ്പൊക്കവും. ഈ വീടിന്റെ നാല് വശം വെള്ളമായിരുന്നു. ആ വെള്ളമാണ് ഞങ്ങളുടെ പെരയ്ക്കകത്തോടെ കയറി ഇറങ്ങി. ഞങ്ങൾ പേടിച്ച് ഭയപ്പെട്ട് പോയി. ഞങ്ങൾ എൻ്റെ കൊച്ചു ആ ചെറുക്കൻ എന്നെ എൻ്റെ പിള്ളേരെ അയൽക്കത്തെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോയി. കുറെ സാധനങ്ങൾ നഷ്ടം വന്നു. ഇവിടെ പേടിച്ചിട്ട് കിടക്കാൻ പറ്റില്ല. ഞങ്ങൾ ഇന്ന് ഇവിടെ കിടക്കണമെന്ന് നിന്നല്ല, ഈ മഴ മാറുന്നത് വരെ എവിടെയെങ്കിലും പോവും. അവിടെ കിടത്തില്ല, കിടക്കാനും പറ്റില്ല. ഈ പ്രകാരം ചെയ്തതും ചെയ്ത അവരും നന്നാവട്ടെ, ഞങ്ങൾ നശിക്കട്ടെ.
എന്നാൽ പാറമട ഉടമ ഈ വാർത്ത പൂർണ്ണമായി നിഷേധിക്കുന്നു. പാറമടയിൽ കെട്ടിക്കിടന്ന ജലമല്ലെന്നും പെയ്ത്തുവെള്ളമാണെന്നും വാർത്ത സത്യസന്ധമായി നൽകണമെന്നാണ് ഉടമയുടെ അവകാശം. യാഥാർത്ഥ്യം എന്താണെന്ന് പൊതുജനവും അധികൃതരുടെയും വിലയിരുത്തൽ പുറത്തുവരട്ടെ. ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ ലൈഫിൽ ഉൾപ്പെടുത്തി ലഭിച്ച മൂന്ന് സെന്റ് സ്ഥലത്തിലാണ് ഈ മൂന്ന് വീടുകൾ. തൈക്കണ്ടത്തിൽ ആശ രാജു, ചെമ്പനാത്തണ്ടയിൽ അനൂപ്, എളശ്ശേരിയിൽ സതി എന്നിവരുടെ വീടിനാണ് നാശം. പാത്രങ്ങൾ ഒഴുകിപ്പോയി, വീടിനുള്ളിൽ ചെളി കയറി, കൃഷി നശിച്ചു. ഇവർ രാത്രിയിൽ അയൽ വീട്ടിലാണ് അഭയം പ്രാപിച്ചത്. പാറമട തുടങ്ങിയതു മുതൽ നിരവധി പരാതികളാണ് ഉയരുന്നത്. നിലവിൽ കേസ് കോടതിയിൽ നടക്കുന്നു. വരും ദിവസങ്ങളിൽ മഴ കനക്കുന്നത് മൂലം ഈ ഭാഗത്തെ ജീവിതം ഭീതി നിറഞ്ഞതാണെന്ന് പ്രദേശവാസികൾ ഭയത്തു.
എന്നാ ഇത് തൊട്ടടുത്ത് തൊട്ടടുത്ത് താമസിക്കുന്ന അയൽവാസിയാണ്.
ഞാനിവിടെ സംഭവിച്ചത്?
ഈ പിള്ളേരുടെ കരച്ചിൽ കേട്ടോണ്ടാണ് ഓടി വന്നത്. വന്നു കഴിയുമ്പോൾ ഇവര് പെരയ്ക്ക് ചുറ്റും വെള്ളം, പെരയ്ക്കകത്ത് വെള്ളം കയറിക്കൊണ്ടിരിക്കണു. പിന്നെ ഞങ്ങൾ പിടിച്ച് ഇറക്കി മാറ്റി. ഒരു ചേച്ചി ഇവിടെ സർജറി കഴിഞ്ഞിരിക്കുകയാണ്, അതിന് നടക്കാൻ പറ്റില്ലായിരുന്നു. അത് ഭയങ്കര സംഭവമായി പോയി. മടയെന്ന് വന്ന വെള്ളം അത്. ഇവർക്ക് ഈ
നിവിൻ,
ഞങ്ങളിവിടെ ഇറങ്ങി വരുമ്പോ
പഞ്ചായത്തിലെ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വീടാണ്, വീട് സ്ഥലമായിട്ട് കിട്ടിയതാണ്. ഇവർക്ക് വേറെ പോകാൻ ഒരു ഇടയില്ല. അത് ഞങ്ങൾ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന ഞങ്ങൾ ചെയ്തു.
ഞങ്ങളിവിടെ ഇറങ്ങി വരുമ്പോ ഒരു അരയാളി പൊക്കം വെള്ളം ഉണ്ടായിരുന്നു ഇവിടെ. അരയാളി പൊക്കത്തിന് വെള്ളം ഉണ്ടായിരുന്നു.
ഇവിടുന്ന് ആളെ രക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ദുരിതമാണ്.
ഓ നല്ല ചെളിയായിരുന്നു. അപ്പൊ ആ അക്കരെ വഴിക്ക് ഞങ്ങൾക്ക് ഇറങ്ങി വരാൻ പറ്റില്ലായിരുന്നു. അപ്പൊ ഇവിടെ വന്ന് ഇവരെ വീട്ടുകാരെല്ലാം അത്യാവശ്യം മാറ്റി പാർപ്പിച്ചു. അത്യാവശ്യം മാറ്റി പാർപ്പിച്ചു. ഇപ്പൊ പോലീസുകാരെല്ലാരും വന്നിട്ടുണ്ട്. അപ്പൊ വീട്ടുകാർ കുറച്ച് പേര് ഒഴിഞ്ഞു പോകാൻ തയ്യാറല്ലായിരുന്നു. അപ്പൊ അവരോടും പറഞ്ഞ ഒഴിഞ്ഞു പോകാനാണ്. ഇപ്പൊ മണ്ണ് അടിച്ചിട്ട് കണ്ടമാനായിട്ട് നിൽക്കുകയാണ്. കണ്ടമാനം വെള്ളമായിരുന്നു ഇവിടെ. ഇങ്ങനത്തെ ഒരു വെള്ളപ്പാച്ചില് ജീവിതത്തിൽ നമ്മളിവിടെ കണ്ടിട്ടില്ല. അതിന്
ഞങ്ങളിപ്പോൾ മടയിൽ പോയി നോക്കിയിട്ട് വന്നാണ് ഫയർഫോഴ്സിൻ്റെ കൂടെ. അവിടെ മൊത്തം ഇടിഞ്ഞിരിക്കുകയാണ്. ആ മടയെന്ന് പറഞ്ഞ വെള്ളമാണ് ഇവിടെ. ഞങ്ങൾ പത്ത് എനിക്ക് നാൽപ്പത്തഞ്ച് വയസ്സായി. ഞാനിവിടെ എൻ്റെ ഓർമ്മയിൽ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ വെള്ളപ്പൊക്കം ഉണ്ടാവണേ.
ഒരു ഭയാനകമായ ഒരു അന്തരീക്ഷമാണ് അവിടെ.
ഇത്രയും വലിയ ആ ഭയാനക.
ഭയാനം തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. കാരണം തന്നെ ഇന്നവരെ നമ്മളങ്ങനെ കണ്ടിട്ടില്ല. കാരണം ഇതുപോലെ വെള്ളം എന്ന് പറഞ്ഞാൽ ഇതൊരു മലയുടെ ഒരു അടിവാരാണിത്. മണീന്ദ്രമുടിയുടെ അടിവാരാണിത്.
ഇവരെ മാറ്റി പാർപ്പിക്കാൻ പോലും നമ്മുടെ മെമ്പർ പോലും മുമ്പോട്ട് ഇറങ്ങിയിട്ടില്ല.
മണീന്ദ്രമുടി
ഇതുവരെ വന്നിട്ട് പോലും ഇല്ല ഇത്രയും വലിയ സംഭവം നടന്നിട്ട്.
ശരിക്കും പറഞ്ഞാൽ പാറമട എന്നുള്ളൊരു ബണ്ട് പൊട്ടിയതാണെന്നാണ് കണ്ടിട്ട് മനസ്സിലാവണേ. അപ്പൊ എങ്ങനെ അതിന്റെ രീതി ചെന്ന് നോക്കിയാലും മനസ്സിലാവും. രാത്രിയല്ലേ പാറമട എന്നുള്ള ബണ്ട് പൊട്ടിയതാണ് സത്യം. കാരണം കണ്ടമാനം വെള്ളമായിരുന്നു. ഞാനത് ഫേസ്ബുക്കിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്.
മടയെ സി സി ടി വി ഉണ്ടോ? മടയെ സി സി ടി വി ഉണ്ടോ?
മടയില്
മടയിൽ സി സി ടി വി കാണുമായിരിക്കും,
അത് നോക്കിയറിയാം.
സി സി ടി വി കാണുമായിരിക്കും. കണ്ടമാനം വെള്ളമായിരുന്നു ഇവിടെ.
ഏകദേശം എത്ര മണി
കാരണം ഇപ്പൊ ഇവിടെ ആ മേലത്തെ പുള്ളിയുടെ വാഷിംഗ് മെഷീനെല്ലാം തോട്ടിക്കട പോയി.
ആ കയറിട്ട് പിടിച്ചു കെട്ടിരിക്കുക.
വാഷിംഗ് മെഷീനെല്ലാം തോട്ടിക്കട പോയി.
ഈ സംഭവം നടക്കുന്ന സമയം തന്നെ.
വാട്ടർ ടാങ്ക് ഒഴുകായി പോയി, ഒഴുകിപ്പോയി.
പിന്നെ ഇവിടുത്തെ ഇവരുടെ വീട്ടുകാരുടെ എല്ലാ സാധനങ്ങളും ഫർണിച്ചർ അടക്കം എല്ലാ സാധനങ്ങളും തന്നെ ഒഴുകി പോയിട്ടുണ്ട്. പിന്നെ വീടുകളിലേക്കൂടെ വെള്ളം കയറിയേക്കണ ചെളിയും കാര്യങ്ങളെല്ലാം വീടിനകത്ത് കിടപ്പുണ്ട്. ഭയങ്കര അവസ്ഥയായിരുന്നു അത്.
ഇപ്പോഴും ഞങ്ങൾ ഇവരെ വീട്ടിലുണ്ട്. ഇവരെ അങ്ങോട്ടും മാറ്റാനുള്ള ഒരു സംവിധാനം ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുക.
ഞങ്ങളിപ്പോ എല്ലാവരും കൂടെ മാറ്റാന്നുള്ള ഇപ്പൊ നമ്മുടെ വീട്ടിലാണ്.
പോലീസുകാരുണ്ട് കൂടെ, ഫയർഫോഴ്സ് ഉണ്ട്.
വാർഡ് മെമ്പർ സംഭവമറിഞ്ഞ് സ്ഥലത്തെത്താത്തത് പ്രദേശവാസികൾക്ക് എതിർപ്പുളവാക്കി. തങ്ങളിൽ നിന്നും ഒരു വാർഡ് മെമ്പർ ഇല്ലാത്തതാണ് ഈ ദുരാവസ്ഥയെന്നും അവർ പങ്കുവച്ചു. സംഭവമറിഞ്ഞ് S I Bipin, A S I Sethukumar, Kalloorkad fire force grade A S C O P K Sijoy, village officer phone മുഖാന്തരം ബന്ധപ്പെട്ടു തുടർ നടപടി സ്വീകരിച്ചു.